പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ശാന്തമായിരിക്കാം. ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വിവിധ തരം വേദനകളിലൂടെ കടന്നു പോകുന്നവരാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഇല്ലാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ ഇല്ല. എല്ലാവർക്കും തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, വേദനകളുണ്ട്, സഹനങ്ങളുണ്ട് ജീവിതത്തിൽ. അതില്ലാത്തവരായിട്ട് ഒരു മനുഷ്യരുമില്ല. ഇവിടെ നിൽക്കുന്ന ഞാനും നിങ്ങളുമെല്ലാം ഈ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒക്കെ നീർക്കയങ്ങൾ പതിയെ പതിയെ നീന്തുന്നവരാണ്. അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പറഞ്ഞാൽ കുരിശിൻ്റെ വഴി പോലെ ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് പതിയെ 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 കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങൾക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് ദൈവം എന്തുകൊണ്ട് എന്നോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഉത്തരം നൽകുന്നില്ല എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സങ്കീർത്തനങ്ങളുടെ പുസ്തകം 119-ാം അധ്യായം 130-ാമത്തെ വചനം ഒന്നെടുക്കുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 119 130-ാമത്തെ വചനം. വചനം ഇങ്ങനെയാണ്: അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് പ്രകാശം പകരുന്നു. ശ്രദ്ധിച്ചു വായിക്കണം. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് പ്രകാശം പകരുന്നു. ഇനി വീണ്ടും അവിടെ നിന്നും ലൂക്കാ സുവിശേഷത്തിലേക്കൊന്ന് പോവുക. ലൂക്കാ സുവിശേഷം 24-ാമത്തെ അധ്യായം അതിലെ 40-ാമത്തെ വചനമൊക്കെ തൊട്ട്, അല്ലെങ്കിൽ 45-ാമത്തെ വചനമായിരിക്കും. അതിലിങ്ങനെയാണ് എഴുതിയിരിക്കുക: വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സിനെ അവൻ തുറന്നു. വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സിനെ അവൻ തുറന്നു. ചോദ്യം വീണ്ടും ബാക്കിയാണ്. നീതിമാൻ എന്തുകൊണ്ട് എന്തിന് സഹിക്കണം? നീതിമാൻ എന്തിന് സഹിക്കണം? ഇതൊരു ചോദ്യമാണ്.
ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കാണണമെങ്കിൽ നിങ്ങൾ പോകേണ്ട ഒരു പുസ്തകമുണ്ട്. അത് പഴയ നിയമത്തിലേക്കാണ്. ജോബിന്റെ പുസ്തകത്തിലേക്ക് പോവുക. ജോബിന്റെ പുസ്തകത്തിലേക്ക് പോവുക. അവിടെ ഇതിനുള്ളൊരു ഉത്തരവുണ്ട്. പക്ഷേ കറക്റ്റായിട്ടൊരു ഉത്തരവൊന്നുമില്ല. പക്ഷേ ജോബിന്റെ സഹനങ്ങളുടെ ഒരു കഥ, ഒരു നീണ്ട കഥ ഇങ്ങനെ നടക്കുന്നുണ്ട് ജോബിന്റെ പുസ്തകത്തിൽ. അവിടെ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു ചിന്തയുണ്ട്. അത് തിയറി ഓഫ് റിട്രിബ്യൂഷനാണ്. Theory of retribution. ഇത് നിങ്ങൾ പഴയ നിയമം ഇങ്ങനെ എടുത്ത് ചുമ്മാ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് നന്മയുടെ പ്രതിഫലം ലഭിക്കും, തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തിന്മയുടെ പ്രതിഫലം ലഭിക്കും. അതാണ് തിയറി ഓഫ് റിട്രിബ്യൂഷൻ. അതിനെ കുറച്ചും കൂടെ നന്നായിട്ട് പറഞ്ഞ് ഗോഡ് ഓഫ് റിട്രിബ്യൂഷൻ. ദൈവം ഇതിന്റെ റിട്രിബ്യൂഷനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ആരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടോ അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഒന്നില്ലെങ്കിൽ വാഗ്ദാനം പാലിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ കൽപ്പനകൾ അനുസരിച്ചത് കൊണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണം. ആരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടോ അവരൊന്നില്ലെങ്കിൽ വാഗ്ദാനം പാലിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ കൽപ്പനകൾ പാലിച്ചത് കൊണ്ട്. ഇനി ആരുടെയൊക്കെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ടോ അതിനൊരു കാരണമുണ്ട്. ആരൊക്കെ വാഗ്ദാനം പാലിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആരൊക്കെ കൽപ്പന ലംഘിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനെയൊരു ചിന്തയിലൂടെയാണ് പഴയ നിയമത്തിൽ ഇങ്ങനെ കടന്നു പോവുക. പഴയ നിയമത്തിലുള്ള പുസ്തകങ്ങളിലൊക്കെ ഇങ്ങനെയൊരു ചിന്തയാണ് പറഞ്ഞു വെക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ അതാണോ? അതാണോ സഹനങ്ങളുടെയൊക്കെ കാരണം? അതാണോ നന്മ ചെയ്യുന്നതും അല്ലെങ്കിൽ തിന്മ ചെയ്യുന്നതൊക്കെയാണോ സഹനങ്ങളുടെ കാരണം? വീണ്ടും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, പുതിയ നിയമത്തിൽ ഞാൻ സ്പെസിഫൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായമാണ്. 9-ാം അധ്യായം ഒന്ന് എടുക്കാവോ? ഉള്ളവരൊക്കെ ഒന്ന് എടുക്കാവോ? 9-ാം അധ്യായം. 9-ാമത്തെ അധ്യായത്തിലെ 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവന്റെ പ്രവർത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ഒന്നും കൂടെ ചോദിച്ചോട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കടന്നു വരുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ പാപമാണോ? നമ്മുടെ പാപമാണോ? നമ്മൾ എന്തുകൊണ്ടാണ് സഹിക്കേണ്ടത്? നമ്മളൊക്കെ അറിയാണ്ട് ചോദിക്കത്തില്ലേ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല ധ്യാന കേന്ദ്രത്തിലൂടെ പോയിട്ട് നമ്മൾ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിരുന്ന് ചോദിക്കും, കർത്താവേ ഞാൻ എത്രയോ വിശുദ്ധ ബലികൾ കണ്ടിട്ടുണ്ട്, കർത്താവേ ഞാൻ എത്രയോ ബലികൾ അർപ്പിച്ചിട്ടുണ്ട്, കർത്താവേ ഞാൻ എത്രയോ ആരാധനകൾ കൂടിയിട്ടുണ്ട്, കർത്താവേ എത്രയോ നന്നായിട്ട് എത്ര മനുഷ്യരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇത് വന്നു? ചോദ്യമാണ്. എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇത് വന്നു? പ്രാണനെ പോലെ സ്നേഹിച്ച് ഒത്തിരി വർഷങ്ങൾ സ്നേഹിച്ച് കൊണ്ട് നടന്ന പ്രിയപ്പെട്ട അല്ലെങ്കിൽ പ്രിയതമൻ പ്രിയതമയൊക്കെ മരിച്ചു കഴിയുമ്പോൾ ഇടയ്ക്ക് ചോദിക്കുകയല്ലേ, എന്തുകൊണ്ട് എനിക്ക് നീ ഇങ്ങനെ തന്നു, എന്തുകൊണ്ട് എനിക്ക് നീ ഇങ്ങനെ തന്നു? ഈ ഒരു ചോദ്യം കർത്താവും ചോദിക്കുന്നുണ്ട്, ഗെത്സെമനയിൽ ചോദിക്കുന്നുണ്ട്, എന്നിൽ നിന്ന് ഇതൊന്ന് മാറ്റിത്തരാമോ, എന്നിൽ നിന്ന് മാറ്റിത്തരാവോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. പക്ഷേ അവൻ ആ സഹനത്തിന്റെ കാസയെ മട്ടോളം കുടിച്ചു. സഹനത്തിന്റെ കാസയെ മട്ടോളം കുടിച്ചു. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ആരുടെ പാപനിമിത്തമാണ്? നമ്മൾ ബൈബിളിന്റെ അല്ലെങ്കിൽ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ കാണാൻ സാധിക്കും അബ്രാഹത്തെയും സാറയെയും. ശരിക്കും ആ മനുഷ്യർക്ക് എന്തായിരുന്നു ഒരു തെറ്റ്? എന്തെങ്കിലും കുറവുണ്ടായിരുന്നു അവർക്ക്? എത്രയോ നന്നായിട്ട് ജീവിച്ച മനുഷ്യരാ രണ്ടുപേരും. പക്ഷെ അവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നു, അവർ വന്ധ്യയായിരുന്നു, അവർക്ക് മക്കളില്ലായിരുന്നു. മക്കളില്ലാത്ത ഒരവസ്ഥയിലൂടെ അവർ കടന്നുപോയായിരുന്നു. വീണ്ടും പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ സക്രിയായെയും കാണുന്നുണ്ട്, എലിസബത്തിനെയും കാണുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം 1:24-25 ഇടുന്ന് ചുമ്മാ എടുത്ത് വായിച്ചു നോക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. എത്രയോ നന്നായിട്ട് ജീവിച്ച മനുഷ്യരാ, എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു? പക്ഷെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്കും മക്കളില്ലായിരുന്നു. ഒരവസ്ഥയാണ്, എത്രയോ വേദനയുടെ ഒരവസ്ഥയാണ്. നമ്മൾക്കിങ്ങനെ ചുമ്മാ പറയുമ്പോൾ അതിൻ്റെ കാരണങ്ങളൊന്നും മനസ്സിലാകത്തില്ല. നമ്മൾ ആ ഒരു സാഹചര്യങ്ങൾ വെച്ചൊന്ന് ചിന്തിക്കണം. പണ്ടത്തെ ഒരു സാഹചര്യം, അന്നത്തെ കാലത്ത് മക്കളില്ലാണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അപമാനത്തിന്റെ ഒരു നിമിഷമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത്രയും ദുഃഖം നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു അത്. അല്ലെങ്കിൽ വന്ധ്യയായിട്ട് ഒരു പെൺകുട്ടി തീരുക എന്നുള്ളത് ശാപത്തിന്റെ ലക്ഷണമായിരുന്നു. അങ്ങനെയൊരു സമയത്താണ് അവരുടെ ജീവിതത്തിലെ ഇത്രയും വലിയൊരു സഹനത്തിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്.
വീണ്ടും ആ ചോദ്യം വീണ്ടും പ്രസക്തമാണ്. എന്തിനാണ് നീതിമാൻ സഹിക്കേണ്ടത്? ജോബിന്റെ പുസ്തകം 1:1 എടുക്കുക. ജോബിന്റെ പുസ്തകം 1:1. ആർക്കെങ്കിലും ഒന്ന് പറയാവോ? എന്തെങ്കിലും വായിക്കാവോ? ആ 1:1 എന്താണെന്ന് വായിക്കാവോ? ജോബിന്റെ പുസ്തകം 1:1 എന്താണെന്ന് വായിക്കാവോ?
ദേശത്ത് ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു. തിന്മയിൽനിന്നു അകന്ന് ദൈവഭക്തനായി ജീവിച്ച അവൻ നിഷ്കളങ്കനും നീതിനിഷ്ഠനുമായിരുന്നു.
ആ, കറക്റ്റല്ലേ? തിന്മയിൽ നിന്നകന്ന് ദൈവഭക്തനായി ജീവിച്ചവൻ നിഷ്കളങ്കനും നീതിനിഷ്ഠനുമായിരുന്നു. അവനെക്കുറിച്ച് തിരുവചനം പറഞ്ഞു വെക്കുന്നതാ വളരെ കറക്റ്റായിട്ടുള്ള കാര്യം. നിഷ്കളങ്കനായിരുന്നു, നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ എത്രയോ വലിയ ദുഃഖങ്ങളാണ് ദൈവം കൊടുക്കുക. ഇനി 1 മുതൽ 37 അധ്യായങ്ങൾ നിങ്ങൾ മറിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിലെ സഹനത്തെയാണ് വിവരിക്കുക. അയാളുടെ ജീവിതത്തിലെ സഹനത്തിന്റെ ദിവസങ്ങളെയാണ് 1 തൊട്ട് 37 വരെയുള്ള അധ്യായങ്ങൾ വിവരിക്കുക. ഇപ്പൊ ദൈവം എന്നിട്ട് ഈ ജോബ് ദൈവത്തോട് ഈ 37 അധ്യായത്തിന്റെ ഇടയ്ക്ക് ചോദിക്കും, കുറച്ച് ഇയാളെ, ഈ ദൈവത്തെ ഒന്ന് കാണുമ്പോൾ ഇയാളോട് രണ്ട് വർത്താനം പറയണം, ഇയാളോട് രണ്ട് ചോദ്യം ചോദിക്കണം, രണ്ട് ചോദ്യം ചോദിക്കണം എന്നൊക്കെ ഓർത്തുകൊണ്ട് ജോബ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമുണ്ട്. പക്ഷേ ഈ 38 തൊട്ട് 39-ാമത്തെ അധ്യായം നിങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ജോബ് ചോദിക്കേണ്ട ഉത്തരം, അല്ല, ജോബ് ചോദിക്കാനുള്ള അയാളുടെ ചോദ്യം അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ ദൈവം കൊടുക്കുന്ന, അല്ലെങ്കിൽ ദൈവം മറുപടി കൊടുക്കുന്നത്, ജോബിന് മറുപടി കൊടുക്കുന്നത് വേറൊരു ലെവലിലാണ്. ജോബിന്റെ ചോദ്യം വേറെ ലെവലിലും കർത്താവ് ഉത്തരം കൊടുക്കുന്നത് വേറൊരു ലെവലിലും. അങ്ങനെ ഒരു രണ്ട് തരത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ഇവിടെ വന്നിട്ട് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പറയുമ്പോൾ നമ്മൾ പറയുന്ന ഒരു ലെവലിൽ പോവും, ദൈവം നമ്മളോട് പ്രവർത്തിക്കുന്നത് വേറെ ലെവലിൽ. ഇങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ 38, 39-ാമത്തെ അധ്യായം എടുത്ത് നോക്കുക. പുള്ളി ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ കാട്ടരുവി തേടി നടക്കുന്ന മാൻപേടയെ പോലെ നിനക്ക് കാട്ടരുവി മാൻപേടയുടെ വല്ല കാര്യങ്ങൾ നിനക്കറിയാവോ? അങ്ങനെ കുറെ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കർത്താവ്. ജോബിന്റെ ചോദ്യത്തിനുള്ള ഉത്തരവൊന്നുമല്ല കർത്താവ് കൊടുക്കുക. ജോബിന്റെ പുസ്തകം 40-ാമത്തെ അധ്യായം 3, 4 തിരുവചനങ്ങൾ എങ്ങനെയാണ്? ജോബ് കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിസാരനാണ്, ഞാൻ എന്തുത്തരം പറയാനാണ്, ഞാൻ വായി പൊത്തുന്നു. ഞാൻ നിസാരനാണ്, ഞാൻ എന്തുത്തരം പറയാനാണ്, ഞാൻ വായി പൊത്തുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ മധ്യേ നമുക്ക് പുലർത്തേണ്ട ഒരു മനോഭാവം ഇതുതന്നെയാണ്. നമുക്കറിയണം, നമ്മൾ അറിയാണ്ട് തന്നെ പറയണം, കർത്താവേ ഞാൻ നിസാരനാണ്, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ വായി പൊത്തുന്നു. അതാണ് ഏറ്റവും നല്ല ഉത്തരം.
ഓർക്കണം, ചെറിയ കാര്യങ്ങളിൽ പോലും മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ ദൈവിക പദ്ധതിയൊക്കെ അളക്കാൻ, നമ്മുടെ ബുദ്ധി കൊണ്ട് അളക്കാൻ നമ്മൾ നോക്കിയാൽ നടക്കുമോ? എത്രയോ കാര്യങ്ങളുണ്ട്. ചെറിയ കാര്യങ്ങളെ പോലും നമ്മുടെ ബുദ്ധി പരിമിതങ്ങളാണ്. പക്ഷേ ദൈവിക പദ്ധതിയൊക്കെ അളക്കാനായിട്ടുള്ള അത്ര ഒരു ബുദ്ധി വൈഭവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടോ? നമുക്ക് ഓരോരുത്തർക്കും ഇല്ല. സത്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് സഹനത്തിന് ക്ലിയർ കട്ടായിട്ടൊരു ഉത്തരവൊന്നും നമുക്കിവിടെ ഇല്ല. പക്ഷേ നമ്മൾ വചനത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പലയിടങ്ങളിലായിട്ട് സഹനത്തിന് ചില ഉത്തരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ആദ്യത്തെ ഉത്തരം, സഹനം നന്മയിലേക്കുള്ള ഒരു ഇടദൂരമാണ്. സഹനം നന്മയിലേക്കുള്ള ഒരു ഇടദൂരമാണ്. അതിനാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 2-ാമത്തെ തിരുവചനമാണ്. അതിലെങ്ങനെ കാണുന്നുണ്ട്? എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, ഫലം തരുന്നതിനെ കൂടുതൽ വെട്ടിയൊരുക്കാനായിട്ട് കൂടുതൽ വെട്ടിയൊരുക്കുന്നു. അപ്പം ഫലം തരുന്നതിനെ കൂടുതൽ ദൈവം വെട്ടിയൊരുക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ തരുന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകൾ തരുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന് എന്തോ ആവശ്യമുണ്ട്. നിന്റെ ജീവിതത്തിൽ നിന്ന് കൂടുതൽ ഫലങ്ങൾ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ഫിലോസഫിയൊക്കെ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂര് നല്ല മുന്തിരിത്തോട്ടമുണ്ട്. അവിടെ ഒരു മുന്തിരിത്തോട്ടമുണ്ട്. പക്ഷേ ഞങ്ങൾ എല്ലാ വർഷവും കാണും, ഇത് ഫലമെടുത്തതിന് ശേഷം ഇങ്ങ് വെട്ടിയൊരുക്കും. വെട്ടിയൊരുക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കാണത്തില്ല, ഇല ഒന്നും കാണത്തില്ല. നന്നായിട്ട് വെട്ടിയൊരുക്കി അതിൻ്റെ എല്ലാം വെട്ടിയൊരുക്കി വളരെ ക്ലിയറായിട്ട് വെക്കും. അതിലെ കൂടെ കുറച്ച് മരുന്നൊക്കെ തേച്ച് വെക്കും. പിറ്റേ പ്രാവശ്യം നന്നായിട്ട് കായ്ക്കും. ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ദൈവം ചില വെട്ടിയൊരുക്കലുകൾ നൽകും. അതുകൊണ്ട് നമ്മൾ കരുതേണ്ട ഒരു കാര്യമുണ്ട്, എംബ്രേസ് the given difficulty. ജീവിതത്തിൽ നമുക്ക് നൽകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളോട് വലിയ കാര്യങ്ങളൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സഹനങ്ങളുണ്ടായിരിക്കാം. അപ്പം ആ സഹനങ്ങളെ എടുക്കുക, അതിനെ വാരി പുണരുക. അതിനെ നമ്മളോട് കുരിശെടുത്തുകൊണ്ട് നടക്കാനെന്ന് കർത്താവ് പറയുന്നില്ല. മറിച്ച് ജീവിതത്തിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് ചിലപ്പോൾ ചില വേദനകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ മദ്യപാനമായിരിക്കാം, പഠന മേഖലയിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളായിരിക്കാം. ഇതൊക്കെ ജീവിതത്തിൻ്റെ വേദനകളാണ്. ഇതിനെ എംബ്രേസ് ചെയ്യുക, ഇതിനെ വാരി പുണരുക, അതാണ് കർത്താവ് നമ്മളോട് പറയുക. അതിനെ വാരി പുണരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥമുണ്ടാകും. ഈ പാഷൻ ഓഫ് the Christ എന്ന സിനിമയിൽ നമ്മളൊരു രംഗമുണ്ട്. കർത്താവിൻ്റെ കുരിശ് അവൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ നേരത്ത് കർത്താവ് അത് പോയിട്ട് വാരി പുണരുന്നുണ്ട്. ആ ഒരവസ്ഥ. അപ്പം കൂടത്തിൽ നിന്ന് കള്ളം പറയുന്നുണ്ട്, നീ എന്ത് മണ്ടനാണ്, നീ എന്ത് വിഡ്ഢിയാണ്, നിന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുക, അപ്പോഴാണോ നീ ഈ കുരിശെടുക്കുന്നത്, ഈ കുരിശിനെ പോയി വാരി പുണരുന്നത്? പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെതായ ചില കുരിശുകളുണ്ട്.
ആ കുരിശുകളെ വാരി പുണരാനായിട്ട് പഠിക്കുക. അപ്പം ഒന്നാമത്തെ ചിന്ത, സഹനം നന്മയിലേക്കുള്ള ഇടദൂരമാണ്. ഇനി യാക്കോബിന്റെ ലേഖനത്തിലെ 1-ാം അധ്യായം 12-ാം തിരുവചനത്തിലൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, പരീക്ഷകള് ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. ജീവന്റെ കിരീടം, അതിനെയൊക്കെ മറികടന്ന് കഴിയുമ്പോൾ ജീവന്റെ കിരീടം ദൈവം നിനക്ക് നൽകുമെന്ന് യാക്കോബ് ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും റോമാലേഖനം എടുക്കുക, 8-ാം അധ്യായം 18-ാം തിരുവചനം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ സങ്കടങ്ങളൊക്കെ നിസാരമാണ്. നമുക്ക് ലഭിക്കാനിരിക്കുന്ന കൃപ. അതുകൊണ്ട് സഹനം നന്മയിലേക്കുള്ള ഒരു ഇടദൂരമാണെന്ന് മനസ്സിലാക്കുക. പരുന്തിൻ്റെ കഥയുണ്ട്. പരുന്തിൻ്റെ കഥ നിങ്ങൾക്കറിയാം. ഈ പരുന്തിന് കുറേ വർഷങ്ങൾ ഇതിങ്ങനെ ഉയരത്തിൽ നന്നായിട്ട് പറക്കുന്നതാണല്ലോ. പക്ഷെ കുറേ കഴിയുമ്പോഴത്തേക്കും ഇതിന് ഉയർത്തി പറക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ഇത് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇതിങ്ങനെ പോയിട്ട് ഒരിടത്ത് പോയിരിക്കും. എന്നിട്ട് ഇതിൻ്റെ ചുണ്ടുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ രോമങ്ങൾ കൊത്തിപ്പറിച്ച് ദൂരെ കളയും. ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. അതിൽ നിന്ന് രക്തമൊക്കെ ഇറ്റുവരും. വീണ്ടും അതിൻ്റെ നഖങ്ങൾ പഴയ പോലെ മൂർച്ച കൂട്ടണം. ഇതെന്ത് ചെയ്യുന്നു വെച്ചാൽ പാറയിൽ പോയിട്ട് ഇരുന്നിട്ട് ഇതിട്ടങ്ങ് ഉരയ്ക്കും. ഉരച്ച് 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 ഇതിൻ്റെ നഖം നല്ല മൂർച്ച കൂട്ടും. വീണ്ടും ഇതിൻ്റെ ചുണ്ടുകൾക്ക് നല്ല ശക്തി വരണം. അതിനുവേണ്ടി പഴയ ചുണ്ടിനെ പാറയിലിട്ട് ഉരച്ചുരച്ചുരച്ച് ഇതിൻ്റെ ഈ കട്ടിയൊക്കെ കളഞ്ഞ് അത് കുറച്ചും കൂടെ മിനുസാക്കും. ഇരയെ പിടിക്കാൻ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ചില വേദനയുടെ ഒരു പ്രോസസ്സുണ്ട്. പക്ഷേ ദൈവം അതിനെ മഹത്വവൽക്കരിക്കും, അതിന് കൃപ കൊടുക്കുമെന്ന് നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് എംബ്രേസ് it patiently. സഹനങ്ങളെ നൽകുമ്പോൾ എംബ്രേസ് ചെയ്യുക, അതിനെ വാരിപ്പുണരുക, പേഷ്യൻ്റ്ലി അതിനെ വാരിപ്പുണരുക, അതിനെ ലവിംഗ്ലി നമ്മളതിനെ വാരിപ്പുണരാനായിട്ട് കർത്താവിനോട് പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചിന്ത, സഹനം ദൈവത്തെ കണ്ടെത്താനുള്ള ഒരു അവസരമാണ്. സഹനം ദൈവത്തെ കണ്ടെത്താനുള്ള അവസരം. നമ്മൾ ഈ കിളികളൊക്കെ പിന്നെ പറക്കാൻ പഠിപ്പിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. മേളിലായിരിക്കും കിളികൾ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കൂടുകളൊക്കെ കൊണ്ട് വെക്കുക. എന്നിട്ട് ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിൻ്റെ ഓരോ ഭാഗം പതിയെ പതിയെ ഇളക്കി ഇളക്കി താഴെയിട്ട് കളയും. ഈ കുഞ്ഞു കിളികളെ പതിയെ താഴോട്ട് തള്ളിയിടും. താഴോട്ട് ചെന്ന് വീഴാറാകുന്നതിന് മുൻപേ ചിറകിൽ വഹിച്ചുകൊണ്ട് വീണ്ടും മേളിലേക്ക് കൊണ്ടുപോകും, വീണ്ടും മേളിൽ കൊണ്ടുവെക്കും, തള്ളി താഴെയിടും, വീണ്ടും ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ. പക്ഷേ ഇത് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് പറക്കാനായിട്ടുള്ളതിന് വളരെ ശക്തി കിട്ടും. ഇത് പറക്കാൻ പഠിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ചില അവസരങ്ങൾ നമ്മളെ ദൈവത്തെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങളാണ്. അത് സഹനങ്ങളാണ്. അതിനുള്ള അതിനുള്ള ഒരു ബൈബിൾ വചനമാണ് ജോബിൻ്റെ പുസ്തകം 42-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. അതിലിങ്ങനെ പറയുന്നുണ്ട്, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. സഹനങ്ങൾ ദൈവത്തെ കണ്ടെത്താനായിട്ടുള്ള അവസരങ്ങളാണ്. വീണ്ടും ഏശയ്യായുടെ പുസ്തകത്തിലേക്ക് പോവുക. 30-ാമത്തെ അധ്യായം 20-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും നൽകിയാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ അവിടുത്തെ ദർശിക്കും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും നൽകിയാലും അവിടുന്ന് നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ അവനെ ദർശിക്കും. ഇത് ചുമ്മാ എഴുതപ്പെട്ടതല്ല, വളരെ ഇതൊരു വാഗ്ദാനം തന്നെയാണ്. നീ അവനെ ദർശിക്കുമെന്നുള്ളതാ ഉള്ള ഒരു വാഗ്ദാനം. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്കൊന്ന് പോവുക. അപ്പസ്തോല പ്രവർത്തനം 7-ാമത്തെ അധ്യായം 54-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഒരു ഡീക്കനെയാണ് കാണുന്നത്. ഡീക്കൻ്റെ പേര് സ്തെഫാനോസ് എന്ന് പറഞ്ഞ ഡീക്കനാണ്. 7 പേരെയൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട് 7-ാം അധ്യായത്തിൽ. 7 ഡീക്കന്മാരെയൊക്കെ. ഇവർ ആത്മാവിൽ നിറഞ്ഞവരാന്നൊക്കെ നമ്മൾ അവിടെ വായിക്കുക. എന്നിട്ട് സാവൂളിൻ്റെ പക്കലാണ് ഇദ്ദേഹത്തെ കൊല്ലാനായിട്ട് കൊണ്ടുപോകുന്ന സമയം. സാവൂളിൻ്റെ പക്കലാണ് ഇവരുടെയൊക്കെ ഈ വിറ്റ്നസ് ആയിട്ടുള്ളവരുടെയൊക്കെ ഡ്രസ്സുകളൊക്കെ അഴിച്ച് സാവൂളിൻ്റെ പക്കൽ വെക്കുന്നു. ഈ മനുഷ്യനെ എന്നിട്ട് കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. കല്ലെറിഞ്ഞ് കൊല്ലുന്ന വേളയിൽ അവിടെ ഒരു വചനം ഇങ്ങനെയുണ്ട്. ഇയാള് ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് മുകളിലേക്ക് നോക്കും, സ്വർഗത്തിലേക്ക് നോക്കും. സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് വചനം പറയുക: സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നതും കാണും. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവപിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നതും കാണും. ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവമിരിക്കുന്നതും കാണുവാൻ എന്നുൾക്കണ്ണ് തുറന്നിടണേ, സ്തെഫാനോസിനെ പോൽ എന്നുമെന്നും ഞങ്ങളെ സത്യത്തിന്റെ സാക്ഷികളാക്കണമേ. ഒരു പാട്ടുണ്ടങ്ങനെ. സ്വർഗം തുറന്നിരിക്കുന്ന കാണുന്ന സ്തെഫാനോസ് ഉണ്ട്. ജീവിതത്തിന്റെ സഹനങ്ങളിൽ നമ്മൾ ആത്മാവിലൊക്കെ ഒന്ന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ സ്വർഗം തുറന്നിരിക്കുന്നത് കാണാനായിട്ട് നമുക്കും സാധിക്കും. അതിനുള്ള വിശ്വാസത്തോടെയുള്ള ഒരു നോട്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കും അങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇദ്ദേഹത്തെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. ഈ അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായത്തിൽ നിന്ന് 9-ാം അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ ദൈവത്തെ കണ്ടെത്തുന്ന, സഹനത്തിന്റെ മധ്യേ ദൈവത്തെ കണ്ടെത്തുന്ന ഒരു മനുഷ്യനുണ്ട്. അയാളുടെ പേരെന്നാണെന്നറിയാമോ? സാവൂളാണ്. സാവൂളിനെയാണ് നമ്മളവിടെ കാണുക. ഈ മനുഷ്യൻ ദമാസ്കസിലേക്കുള്ള യാത്രയാണ്. കുതിരപ്പുറത്ത് അല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ പുറത്തുള്ള ഒരു യാത്ര. പെട്ടെന്ന് മിന്നൽ പിണർപ്പുണ്ടാകുന്നു. ഈ മനുഷ്യൻ താഴേക്ക് നിപതിക്കുന്നു. വലിയ ആളാണെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ ഒറ്റയടിക്ക് ഒന്നുമല്ലാണ്ട് ശൂന്യനായിട്ട് ഭൂമിയിലേക്ക് നിലപതിക്കുന്ന ഒരവസ്ഥ.
ഇയാൾ വീണിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ആരാണ്? നീ ആരാണ്? അപ്പം അവന് കൊടുക്കുന്ന ഒരു ഉത്തരവുണ്ട്, യേശു കൊടുക്കുന്ന ഉത്തരം, നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ കുതിരപ്പുറത്ത് നമ്മൾ ചിലപ്പോൾ യാത്ര ചെയ്യും. ദൈവം വേണ്ട, പള്ളി വേണ്ട, പ്രാർത്ഥന വേണ്ട, ഒന്നും വേണ്ട, കുതിരപ്പുറത്തുള്ള യാത്രകൾ. അപ്പം ദൈവം നമ്മളെ പതിയെ താഴെ ഇറക്കും. പതിയെ താഴെ ഇറക്കിയിട്ട് പറയും, നിന്റെ സഹനങ്ങളിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ ദുഃഖങ്ങളിൽ ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ അറിയുന്ന ദൈവമാണ്. ജോർജ് മത്തീസൺ എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. ഇയാളുടെ ജീവിതത്തിലെ വളരെ സങ്കടകരമായ ഒരവസ്ഥ. അപ്പോൾ വലിയൊരു കവിയാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹം പ്രണയിക്കുന്നു, അങ്ങനെ ഒരു നല്ലൊരു പ്രണയിനിയൊക്കെ കിട്ടുന്നു. പക്ഷേ ഇയാളുടെ ജീവിതത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരികയാണ്, ഇദ്ദേഹത്തിന് അന്ധനായി തീരുകയാണ്. അപ്പോൾ ഈ പെണ്ണ് ഇയാളെ ഇട്ടിട്ട് പോവുകയാണ്. പിന്നീട് ഈ മനുഷ്യനെ നോക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പെങ്ങളാണ്. ജീവിതത്തിൻ്റെ കഷ്ടപ്പെട്ട കുറേ നാളുകളാണ് ഈ മനുഷ്യനുള്ളത്. ഇയാൾ എന്നിട്ട് കുറേ കവിത എഴുതും. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതകളുടെ ഭാഗം മുഴുവനും വലിയ പ്രണയത്തെക്കുറിച്ചുള്ള സംഭവങ്ങളാണ് എഴുതുക. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ദുഃഖങ്ങളുടെ ഏകാന്തതയുടെ നിമിഷങ്ങൾ വരുമ്പോൾ ഇയാൾ എഴുതി തുടങ്ങുന്നത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവികമായ ചിന്തകളെക്കുറിച്ച് ഇയാൾ എഴുതും. അയാൾ എഴുതിയിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു കുറച്ച് വാക്കുകളുണ്ട്. അതിങ്ങനെയാണ്: ദൈവമേ, എൻ്റെ പ്രണയത്തിൻ്റെ ചില്ലുകൂടാരങ്ങളെ തകർത്തത് നിന്നോടുള്ള സ്നേഹം എന്നിൽ ജ്വലിക്കാൻ വേണ്ടിയായിരുന്നു. ദൈവമേ, എൻ്റെ പ്രണയത്തിൻ്റെ ചില്ലുകൂടാരങ്ങൾ നീ തകർത്തത് എനിക്ക് നിന്നോടുള്ള സ്നേഹം എന്നിൽ ജ്വലിക്കാൻ വേണ്ടിയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. സമ്പത്തുണ്ടായിരിക്കാം, മക്കളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉള്ള ധനമുണ്ടായിരിക്കാം, എന്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രണയിച്ചുകൊണ്ട് നമ്മൾ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ പറയണം, ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രണയത്തിൻ്റെ ചില്ലുകൂടാരങ്ങളെ നീ തകർത്തത് എനിക്ക് നിന്നോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് നിന്നോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ നിന്റെ മുന്നിൽ വരാൻ വേണ്ടിയായിരുന്നു. ഞാൻ നിന്നെ ആരാധിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ നിന്നെ സ്തുതിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ നിന്നെ അറിയാൻ വേണ്ടിയായിരുന്നു. സാവൂളിന്റെ ജീവിതത്തിൽ അതല്ലേ സംഭവിച്ചത്? സ്തെഫാനോസിന്റെ ജീവിതത്തിൽ അതല്ലേ സംഭവിച്ചത്? ദൈവത്തെ പ്രണയിക്കുകയാണ് അവർ ചെയ്യുക. ദൈവത്തെ ഒന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ദൈവത്തെ പ്രണയിക്കുകയാണ് അവർ ചെയ്യുക. അതുകൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാൻ, ദൈവത്തെ അറിയാൻ ജീവിതത്തിൽ സഹനങ്ങൾ വളരെയധികം ആവശ്യമുണ്ടെന്ന് നമ്മളോട് വചനം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഇനി അവസാനമായിട്ടുള്ളൊരു കാര്യം, മൂന്നാമത്തെ ഒരു ചിന്ത, സഹനമെന്നത് വികാരിയസ് ആണ്. വികാരിയസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാം. ഏശയ്യയുടെ പുസ്തകം 53-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം പറയും, നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. സഹനം വികാരിയസാണ്. നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. വികാരിയസ് എന്ന് പറയുന്ന പദത്തിന്, അതില്ലെങ്കിൽ വികാരി എന്നൊക്കെ ഉള്ള പദം, അത് ഈ മെത്രാന് പകരം നിൽക്കുന്ന ആളാണ് വികാരി, ഒരു പകരക്കാരൻ അല്ലെങ്കിൽ ഒരു പ്രതിപുരുഷൻ. സഹനങ്ങളുടെ മധ്യേ നമുക്കും പ്രതിപുരുഷരായിട്ട് തീരാനായിട്ട് സാധിക്കും, പകരക്കാരായിട്ട് തീരാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ചാച്ചൻ നല്ല മദ്യപാനിയാന്ന് ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അച്ചാച്ചന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ കഴിയും. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാകും. വീണ്ടും ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മോനിക്ക പുണ്യവതിയുടെ കഥ നമ്മൾ കാണും. അഗസ്തീനോസിന് വേണ്ടിയിട്ട് ഈ സ്ത്രീ പ്രാർത്ഥിച്ചത് 17 വർഷമാണ്. 17 വർഷം. പകരക്കാരായിട്ട് നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. സഭയ്ക്ക് വേണ്ടി നമുക്ക് പകരക്കാരായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മുടെ ചുറ്റുപാടുമൊക്കെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പകരക്കാരായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. അതുകൊണ്ട് സഹനം വികാരിയസാണ്. നമുക്ക് പകരക്കാരായിട്ട് നിന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു അവസരം നൽകുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ ഇടദൂരങ്ങളിൽ ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? രണ്ടാമത്തെ ചിന്ത, സഹനത്തിൽ ദൈവത്തെ അറിയാനായിട്ടുള്ളൊരവസരമായിട്ട് ഞാൻ അതിനെ വിനിയോഗിച്ചിട്ടുണ്ടോ? അവസാനമായിട്ട്, സഹനത്തിൽ ഞാൻ വികാരിയസായിട്ട് പകരക്കാരനായിട്ട് നിന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ ദൈവത്തെ കാണാനും പകരക്കാരനായിട്ടൊക്കെ നിൽക്കാനും സഹനത്തിൻ്റെ ഇടദൂരങ്ങളിൽ നന്മയുടെ ഇടദൂരങ്ങളൊക്കെ കണ്ടെത്താനുമൊക്കെ ആയിട്ടുള്ള അവസരങ്ങളാണെന്ന് മനസ്സിലാക്കുക. ആ അവസരങ്ങളെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. ജീവിതത്തിൻ്റെ സഹനങ്ങളെ കണ്ടെത്താൻ അത് നിങ്ങളുടെ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ ആരുടെയോ തെറ്റുകൾ കൊണ്ടൊന്നുമല്ല, ദൈവം നമുക്ക് നൽകുന്നതാണ്. Embrace it, given difficulties with love, with patience. അതിനെ ഏറ്റവും സ്നേഹത്തോടെ കരുതാൻ, അതിനെ ലാഘവബുദ്ധിയോടെ കരുതാതെ ഏറ്റവും സന്തോഷത്തോടു കൂടി അതിനെ ഏറ്റെടുക്കാനായിട്ടുള്ള കൃപ ഇന്നത്തെ ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. സഹനത്തെ ശപിക്കാതിരിക്കാം, സഹനത്തെ വാരി പുണരാം, സ്നേഹിക്കാം. ആമേൻ.